ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ പുതിയ സൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊരു പത്ത് പന്ത്രണ്ട് ഏക്കർ സൈറ്റാണ്, മലയിലേക്കാണ്. അപ്പോൾ നമ്മൾ മെഷീനൊക്കെ തൂക്കി പിടിച്ച് മേലേക്ക് പോവുകയാണ്. മെഷീൻ മാത്രമല്ല, നമ്മുടെ ടൂൾസും അതുപോലെ ഫുഡും കാര്യങ്ങളെല്ലാം ആയിട്ടാണ് നമ്മൾ പോകുന്നത്. ഫുഡ് നമ്മൾ കഞ്ഞി വെക്കുകയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ചായക്കുള്ള കടികൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ മലയ്ക്ക് കയറുന്നത്. ഇത് കുറച്ചധികം കയറാനുണ്ട്. കണ്ടില്ലേ, നല്ല കുത്തനെയുള്ള കയറ്റവും നല്ല ബുദ്ധിമുട്ടാണ് കയറി പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ നടക്കണം. അതുപോലെ തന്നെ അട്ടശല്യവും, അതേപോലെയുള്ള കുത്തനെയുള്ള കയറ്റവും കാരണം അട്ടശല്യം ഒരു രക്ഷയില്ലാത്ത അട്ടയാണ്. നമുക്ക് രണ്ട് മിനിറ്റ് നിൽക്കാൻ പറ്റൂല, അട്ട കാട്ടിച്ച് നമ്മളെ പരിപ്പിളകും. നമ്മൾ ബൂട്ടിൽ ഉപ്പിൻ്റെ കിഴിയൊക്കെ കെട്ടിയിട്ടാണ് കയറുന്നത്. നമ്മൾ കുറച്ചും കൂടെ കയറി കഴിയുമ്പോൾ ഈ ആ നീല ഷീറ്റ് കാണുന്നതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റ്. ഇങ്ങനെ നമുക്ക് കുറേ നടക്കാനുണ്ട്.
ഇന്നലെ ശരിക്കും എത്ര മണിക്കൂറായിരുന്നു?
കണ്ടില്ലേ, ഇതേപോലെ നല്ല കാപ്പിയുള്ളൊരു കാപ്പിത്തോട്ടമാണ് കേട്ടോ. നമുക്കിപ്പോൾ നാല് പേരാണ് ഇന്നിപ്പോൾ നമുക്കുള്ളത്, വെട്ടാനുള്ളത്
അത് വേലേന്ന് കയറണടാ.
നാല് പേരുണ്ട്. എല്ലാവരും അട്ട കടിച്ചിട്ട് അട്ടേനൊക്കെ എടുത്ത് കളയുന്ന പരിപാടിയിലാണ്. ബൂട്ടിൽ കൂടെയൊക്കെ അട്ട കയറിയിട്ട് ഒരു രക്ഷയില്ല. ഇതുണ്ടല്ലേ, ഏറ്റവും നമ്മൾ കണ്ണടച്ച് ഓർക്കുമ്പോഴത്തേക്കിനാണ് അട്ട കാലിൽ കയറുക.
മല കയറണം ഇങ്ങനെ ശീലമില്ല, അറിയില്ല.
ഇത് നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. നമ്മൾ ടോപ്പിലെത്തി. നമ്മൾ ഇന്നലെ വെട്ടിയതാണ്, വെട്ടിയതിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത്.
ഇതാണ് ഗൈസ് ഞങ്ങൾ വാറ്റാൻ പോകുന്നത്.
നമ്മുടെ സംവിധായകൻ രഞ്ജിത്ത് സാറിൻ്റെ ഒക്കെ തൊട്ടടുത്തുള്ളൊരു സൈറ്റാണിത്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഇന്നലെ വെട്ടിയതാണ്. ഒരു അരമുക്കാൽ മണിക്കൂർ ദൂരം നടന്ന് കയറിയിട്ട് വേണം നമുക്ക് സൈറ്റിലെത്താൻ. നമ്മൾ മേലെ എത്തി. ഇന്നത്തെ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ ഈ കാണുന്ന പോലെ നമുക്ക് ബ്ലേഡ് അടിക്കേണ്ട കുറച്ച് സ്ഥലമുണ്ട്. ഒരു രണ്ട് ഏക്കർ, രണ്ട് രണ്ടര ഏക്കർ ബ്ലേഡ് മാത്രം അടിക്കേണ്ട സ്ഥലങ്ങളാണ്. കണ്ടില്ലേ, നമുക്ക് ബ്ലേഡ് ഇടാതെ ഒരു രക്ഷയില്ല. റോപ്പ് ഇട്ടാൽ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവും. പാർക്കിങ്ങിലൊക്കെ കാട് വെട്ടാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ കാട് വെട്ട് മാത്രമല്ല, പറമ്പിൽ മരുന്നടിക്കൽ, അതുപോലെ തന്നെ പറമ്പ് കിളയ്ക്കൽ, കൃഷിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു Agripower service എന്ന് പറഞ്ഞിട്ടൊരു നമ്മൾ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ കൃഷിക്ക് എന്താണോ ആവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന രീതിക്ക് നമ്മൾ കാര്യങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം രണ്ടുപേരെ അടിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. രണ്ടുപേര് റോപ്പും രണ്ടുപേര് ബ്ലേഡും ഇട്ടിട്ടാണ് അടിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല റിസ്ക് ഉള്ളൊരു ഏരിയ ആണിത്. കാരണം നല്ല സ്ലോപ്പ് ഉണ്ട് ചില സ്ഥലങ്ങളിൽ. ചില സ്ഥലങ്ങളിൽ ഭയങ്കര സ്ലോപ്പാണിത്. നമ്മളെ പണിക്കാർ കിടന്നും നിന്നൊക്കെയാണ് അടിച്ചത്. നമ്മുടെ വർക്ക് സ്റ്റാർട്ടാവുകയാണ്. അപ്പോൾ നമ്മൾ കഞ്ഞിയും കൂടെ അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്.
വാറ്റാണ്.
ഉച്ചയ്ക്ക് നല്ല കഞ്ഞിയും അതുപോലെ തന്നെ കപ്പളങ്ങേൻ്റെ ഉപ്പേരി, കൂണുപ്പേരി, അച്ചാറ്, ഇതൊക്കെയാണ് നമ്മുടെ കറികളും. കണ്ടില്ലേ, നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. നമ്മൾ കറികളൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരും. അച്ചാറും കാര്യങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരിക ചെയ്യാം.
നമുക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം ചൂടോടുകൂടി കഴിക്കാമല്ലോ. അപ്പോൾ നമ്മൾ കഞ്ഞി കുടിക്കുമ്പോൾ മടുപ്പും ഉണ്ടാവില്ല, ശരീരത്തിന് നല്ലതാണല്ലോ. അങ്ങനല്ലേ.
നമ്മൾ കുടിക്കാൻ വെള്ളം എടുക്കുന്നത് ഇതുപോലെയുള്ള പാറേൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. കുടിക്കാനോ അതുപോലെ നമ്മൾ കഞ്ഞി വെക്കാനോ ഒക്കെ ആയിട്ട് എടുക്കുന്നത്. നല്ല ശുദ്ധമായിട്ടുള്ള നല്ല തെളിനീര് പോലത്തെ വെള്ളമാണ്. ഒഴുക്കി വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ കണ്ടില്ലേ, നല്ല തെളിഞ്ഞ വെള്ളമാണ്. നമുക്ക് കുടിക്കുന്നത് ആരോഗ്യത്തിനൊക്കെ നല്ലതാണിത്. കണ്ടില്ലേ ഇവിടുത്തെ ഒരു ഭംഗി കണ്ടില്ലേ. ശരിക്കും പറഞ്ഞൊരു വന്യത തന്നെ, ഒരു ഫോറസ്റ്റ് പോലെയൊക്കെ തന്നെയാണ്. ഈ ഒരു ഭാഗത്തൊക്കെയാണ് കടുവേനെയൊക്കെ കണ്ടിട്ടുള്ളത്. നമ്മൾ ഇവിടെ വന്നാണ് വെള്ളമൊക്കെ എടുക്കുന്നത്. കുറേ വേരുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം നമുക്ക് കിട്ടുക. ഇത് കണ്ടില്ലേ നമ്മുടെ മാത്യു സാറിൻ്റെ ബാക്കിൽ കാണുന്ന പാറയൊക്കെ ഉണ്ടല്ലേ, ഇതിൻ്റെ മേലെയൊക്കെ നിന്നും താഴെ നിന്നും അതുപോലെ കാപ്പീൻ്റെ കമ്പിലൊക്കെ നിന്ന് പിടിച്ചൊക്കെയാണ് നമ്മൾ അടിച്ചത്. അത്യാവശ്യം നല്ല റിസ്ക് എടുത്ത് തന്നെയാണ് നമ്മൾ അടിച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ബാക്കിൽ നമ്മുടെ ആള് അടിക്കുന്നുണ്ട്. സൈഡിൽ കൂടെയൊക്കെ നമ്മളെ പണി നടക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ നാട്ടിൽ നമുക്ക് പണിക്കാരെ കിട്ടാനില്ലല്ലോ. നമ്മുടെ Agripower service നിങ്ങളുടെ കൂടെ ഉണ്ട്. കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ഏത് പണിയും നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. പറമ്പ് കിളയ്ക്കണോ മരുന്നടിക്കണോ എന്തിനും ഏതിനും നമ്മൾ കൂടെയുണ്ട്. നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മാത്രം മതി. Agripower service നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. വയനാട്ടിൽ നമ്മുടെ സേവനം എല്ലായിടത്തും ലഭ്യമാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരും വരേക്കും ബായ്.